ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നതിനോടൊപ്പം ഈസ്റ്റർ ദിവസവുമായിട്ട് എന്റെ ജീവിതത്തിലെ വലിയൊരു സന്തോഷം കൂടെ പങ്കുവെക്കാനാണ് ഞാൻ ഇന്ന് വന്നത് കേട്ടോ. ഞാൻ കറക്റ്റ് ഒന്നര വർഷം മുമ്പ് തുടങ്ങിയ ഒരു ജേർണി ഇതെവിടെയെങ്കിലും എത്തിപ്പെടുമോ എന്ന് അറിയാതെ തുടങ്ങിയൊരു ജേർണിയാണ്. പക്ഷേ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം കൊണ്ട് ഇതിന്റെ ഇടയ്ക്ക് ചില ചില വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആ, ഒക്കെ ഉണ്ടായി. എങ്കിലും വളരെ സക്സസ്ഫുള്ളായിട്ട് സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് ഞാൻ ഇന്നലെ പതിനായിരം സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയാക്കി. അതിന് എന്റെ കൂടെ നിന്ന ഏറ്റവും വലുതായിട്ട് ആദ്യം പറയേണ്ടത് ഈശ്വരനും എന്റെ കൂടെ നിന്ന ഓരോരുത്തർക്കും, അതുപോലെ വാക്കായിട്ടും സപ്പോർട്ടായിട്ടും കൂടെ നിന്ന ഓരോരുത്തരെയും ഞാൻ ഒരുപാട് നന്ദിയോടെ ഞാൻ ഓർക്കുന്നു. എനിക്ക് ten K ആവുന്നതൊന്ന് സ്ക്രീൻ റെക്കോർഡ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് ഞാൻ എന്റെ ഫ്രണ്ട് സിമിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോൾ സിമി അപ്പോൾ പറഞ്ഞത്, ചേച്ചി അത് ചിലപ്പോൾ ക- കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടി വരുമായിരിക്കും, ചിലപ്പോൾ രാത്രിയിലായിരിക്കും, ഞാനിപ്പോൾ ശരിയാക്കി തരാം, ചേച്ചി സ്ക്രീൻ റെക്കോർഡ് ഓൺ ആക്കിക്കോ എന്ന് പറഞ്ഞിട്ട് ഏറ്റവും അവസാനത്തെ ആ ഒരു സബ്സ്ക്രിപ്ഷൻ എനിക്ക് പെട്ടെന്ന് ശരിയാക്കി തന്ന സിമിക്കും, അതുപോലെ ഈ ഒരു ഒന്നര വർഷത്തെ ജേണിയിൽ എന്റെ കൂടെ താങ്ങായിട്ടും തണലായിട്ടും നിന്ന ഓരോരുത്തർക്കും എല്ലാത്തിനും മുകളിൽ ഈശ്വരനും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഇതിനിടയ്ക്ക് നെഗറ്റീവ്സ് ഒന്നും ഉണ്ടായിട്ടില്ല എന്നല്ല, കുറേ വിഷമങ്ങളുണ്ടായിട്ടുണ്ട്, കുറേന്നില്ല, കുറച്ച് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നും ഞാൻ കൂടുതൽ ഊർജ്ജം ഉൾക്കൊണ്ട് ധൈര്യത്തോടെ മുമ്പോട്ട് പോകാനേ എന്നെ അത് ഉപകരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അവർക്കും ഒരുപാട് സ്നേഹത്തോടെയുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ സൈലൻ്റായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, അവരെയും ഞാൻ നന്ദിയോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ വീഡിയോ കാണുന്നവരായാലും കാണാത്തവരായാലും ഓരോരുത്തർക്കും ഓരോ സ്വപ്നങ്ങളുണ്ട്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ, എല്ലാ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും അവരവരുടെ ജീവിതത്തിൽ ഉണ്ടാവട്ടെ എന്ന് ഈ ഈസ്റ്റർ ദിവസത്തിൽ ഒരുപാട് സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.